ഹായ് ഹായ്, സുഖം, നന്നായിരിക്കുന്നു.
സുഖല്ലേ? നടക്കണേ. ഇരുത്താതെടാ.
എന്താ സുഖം, നന്നായിരിക്കുന്നു.
വണ്ടി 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 വണ്ടി.
ഹലോ, എന്തൊക്കെയാ? കുറച്ചായാലോ? ഞാനിപ്പോ ഒരു തെലുങ്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ലു അർജുന്റെ കൂടെയാണോ?
അല്ലു അർജുന്റെ കൂടെ അല്ല.
മലയാളം അല്ലു അർജുന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നാണ് gp ചേട്ടൻ ആയതുകൊണ്ട് ചോദിക്കണേ,
gp മലയാളത്തിൽ നിന്ന്
അങ്ങനെയൊന്നുമില്ല.
അറ്റ്ലി gp പടത്തിന്റെ എന്തെങ്കിലും അപ്ഡേഷൻ എന്തെങ്കിലും അറിയോ?
അദ്ദേഹത്തിന്റെ നടന്നുകൊണ്ടിരിക്കുന്നു.
അറ്റ്ലി
നമ്മൾ സൈമ അവാർഡ്സിന് പോയപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ എക്സൈറ്റഡ് ആണ് അദ്ദേഹം. എനിക്ക് അങ്ങനെ അതിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും അറിഞ്ഞുകൂടാ. അത് വളരെ അവര് അങ്ങനെ പുറത്ത് പറയില്ലല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷെ അതൊരു നല്ല പ്രൊജക്റ്റ് ആയിരിക്കും തോന്നുന്നു. മീൻസ് അവര് അത്രയും എഫേർട്ട് ഇടുന്നുണ്ട് അതിനകത്ത്. എനിക്കൊന്ന് സൈമയിലൊക്കെ വന്നപ്പോൾ അദ്ദേഹം കുറച്ച് അതിന്റെ ലുക്കിലായിരുന്നു. നല്ല രസമുണ്ട് അദ്ദേഹത്തിനെ കാണാൻ ആണെന്ന് തോന്നുന്നു.
ഓ, അതിന്റെ ലുക്കിലാണോ വന്നത്?
ലൈക്ക് സ്വാഭാവികമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന പോലെ ലുക്കായിരിക്കുമല്ലോ. സൈമയിലും ഭയങ്കര, അദ്ദേഹം എപ്പോഴും ഗ്ലാമറാണ്. സൈമയിൽ വന്നപ്പോൾ കുറച്ചും കൂടെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ശരി, അപ്പോൾ നടക്കട്ടെ. Thank you. കഴിച്ചോ നിങ്ങള്?
ഇല്ല, കഴിക്കണം.
ചെല്ല് ചെല്ല്.
അതെ.
Hi hi.
Gopika തട്ടല്ലേ തട്ടല്ലേ. അജയ് പുത്ര.
ഗോപിക, പുതിയ സീരിയലുണ്ടോ ഉടനെ? ഈ
ഇല്ല, ഇപ്പം കമ്മിറ്റ് ചെയ്യാൻ പറ്റും.
സാന്ത്വനം ടീമിന്റെ സെക്കൻഡ് വരുന്നൊക്കെ പറഞ്ഞു.
ഇല്ലല്ലോ, സാന്ത്വനം 2 ഓൾറെഡി ഉണ്ടല്ലോ.
ഇല്ല. ഉണ്ടോ? ആ.
അവിടെ സ്റ്റെപ്പ് ഉണ്ടേ.
അതെ, ശ്രദ്ധിക്കണേ.
സിനിമ എന്ന് പറഞ്ഞത് പടം നിങ്ങൾക്കറിയാം, അത് ഹൾക്ക് കണക്ക് ഒരു കൊച്ചുകുട്ടി വലുതാകുന്ന ഒരു കൺസെപ്റ്റായിരുന്നു. നമുക്കറിയാം, എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നത്തെ ഹോളിവുഡ് പടം. നമ്മുടെ നാട്ടിലെ സിനിമയുടെ ഒരു ചെറിയ ബഡ്ജറ്റിങ്ങും അതിൻ്റെ റിലീസ് ടൈമും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിച്ചതൊക്കെ അതിൻ്റെ ഒരു ഗ്രാഫിക്സ് വന്നില്ല അതിനെപ്പറ്റി. പക്ഷേ അത്ര തോട്ട്സ് ഉണ്ടായിരുന്നു. ബോയ് ഫ്രണ്ട് എന്നുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലിനെയും ഒക്കെ ധരിപ്പിച്ചു CGയിൽ കൂടി. അന്ന് വലിയ പ്രശ്നമായി. എന്നെ 1-2 വർഷം അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് manikandan ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത് നിങ്ങൾ ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെയൊക്കെ ഒരു നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന സിനിമ വിനിൽ കൊണ്ടുവരികയാണ്. വിനിൽ ഒരു വലിയ ഡ്രീമുമായിട്ട് നടക്കുന്ന ഞാനൊക്കെ വിനിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം, സിനിമ എന്ന് പറയുന്ന പാഷനായെടുത്ത് എത്രയോ വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒത്തിരി മാറ്റങ്ങൾ സിനിമയിലോട്ട് വരുമ്പോൾ ഉണ്ടാകും. ഞാൻ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തെ. ആ ഫസ്റ്റ് കുഞ്ഞ് വിനിലെ ആ ഫസ്റ്റ് കുട്ടിയെ കൊണ്ട് ഓടി വരുന്ന ഷോട്ടിൽ വിശ്വസിക്കുക, അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് manikandan ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത് ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെ ഒരു വിശ്വസിക്കുക, അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് manikandan ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത് ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെ ഒരു വിശ്വസിക്കുക, അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് manikandan ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത് ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെ ഒരു വിശ്വസിക്കുക, അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് manikandan ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത്.